ഇത്തവണ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് നീളുമെന്നാണ് പ്രവചനം. ആദ്യമായിട്ടാണ് 120-ലേറെ പേർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത്. എണ്ണത്തിലെ വർധന ഒരാൾ 2/3 ഭൂരിപക്ഷത്തിലെത്തുന്നത് നീണ്ടുപോകാൻ കാരണമാകും. ഫ്രാൻസിസ് പാപ്പയുടെ കാലത്ത് തന്നെ സഭയുടെ നിലപാടുകളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണം പുതിയ പാപ്പ എത്തരത്തിലുള്ള വ്യക്തിയാകണം എന്നതിൽ ശക്തമായ കാഴ്ചപ്പാടുകൾ കർദിനാൾമാർക്കുണ്ട്. പലരും ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാകണമെന്നില്ല. കോൺക്ലേവ് നീണ്ടുപോകുന്നത് സഭയിൽ ഭിന്നതയെന്ന പ്രതീതി സൃഷ്ടിക്കുമെന്നും അത് ഒഴിവാക്കാൻ എന്നോണം ആദ്യ 3 ദിവസത്തിനകം തീരുമാനത്തിലെത്താനുള്ള ശ്രമം ഉണ്ടാകുമെന്നും വിലയിരുത്തുന്നവരുമുണ്ട്. മാർപ്പാപ്പയായി കോൺക്ലേവിൽ പ്രവേശിക്കുന്നയാൾ കർദിനാളായി തിരികെ ഇറങ്ങും എന്നാണ് പറയാറുള്ളത്. സാധ്യത പട്ടികയിൽ ഉൾപ്പെടുന്നവരെ ഉദ്ദേശിച്ചാണ് പ്രധാനമായും ഈ പ്രയോഗം. ഇത്തവണയും പല സാധ്യത പട്ടികകളുണ്ട്. എന്നാൽ ഇവയിലൊന്നും ഉൾപ്പെടാത്തയാൾ ഭൂരിപക്ഷം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്. കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാർ 12 തവണ യോഗം ചേർന്നിരുന്നു. സാധ്യതാ പട്ടികയിലുള്ളവർ അടക്കമുള്ള കർദിനാൾമാർ യോഗങ്ങളിൽ നിലപാട് വ്യക്തമാക്കി. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നീണ്ടുപോകുമെന്ന് പറയുന്നത്. സഭയുടെ വിശുദ്ധരെ അനുസ്മരിച്ചും പരിശുദ്ധാരൂപിയുടെ സാന്നിധ്യം യാചിച്ചും സിസ്റ്റീൻ ചാപ്പലിലേക്ക് എത്തിയ കർദിനാൾമാർ ബൈബിളിൽ തൊട്ട് പ്രതിജ്ഞയെടുത്ത് നടന്ന മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിൽ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ആർക്കും 2/3 ഭൂരിപക്ഷം ലഭിച്ചില്ല. അതോടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായില്ല എന്നതിന്റെ സൂചനയായി ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്ന് കറുത്ത പുക ഉയർന്നു. ഫലം കാത്ത് സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ജനം രാത്രി വൈകിയും കാത്തുനിന്നു. 5 ഭൂഖണ്ഡങ്ങളിലും 71 രാജ്യങ്ങളിൽ നിന്നുമുള്ള 133 കർദിനാൾമാർ പോളിൻ ചാപ്പലിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം സിസ്റ്റീൻ ചാപ്പലിലെത്തി കോൺക്ലേവിൽ പങ്കെടുത്തത്. കർദിനാൾ പിയത്രേ പരോളിനാണ് പ്രാർത്ഥനകൾക്കും നടപടികൾക്കും നേതൃത്വം നൽകിയത്. കർദിനാൾ മാർ ജോർജ് കൂവക്കാടാണ് അവസാനം പ്രതിജ്ഞയെടുത്തത്. കർദിനാൾ റെനൈ കാന്തലമെസ്സ ധ്യാനത്തിന് നേതൃത്വം നൽകി. തുടർന്നായിരുന്നു വോട്ടെടുപ്പ്. സാധാരണഗതിയിൽ 2/3 ഭൂരിപക്ഷത്തോടെ പാപ്പ തെരഞ്ഞെടുക്കും വരെ എല്ലാ ദിവസവും 4 തവണ വോട്ടെടുപ്പ് നടക്കും. കോൺക്ലേവിലെ ആദ്യ വോട്ടെടുപ്പിന്റെ ഫലം 10:30-നും രണ്ടാമത്തേത് 12-ന് ശേഷവും മൂന്നാമത്തേത് വൈകിട്ട് 5:30-നും നാലാമത്തേത് രാത്രി 7-നും വ്യക്തമാകും. മാർപ്പാപ്പയെ തീരുമാനിക്കുന്നതുവരെ ഇത് തുടരും. വോട്ടവകാശമുള്ള 133 കർദിനാൾമാരും കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2/3 ഭൂരിപക്ഷത്തിന് ഒരാൾക്ക് 89 വോട്ട് വേണ്ടിവരും.